കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് കോടതിയിൽ പ്രമാദമായ ഒരു കേസ്, തെളിവില്ലാതെ ജഡ്ജി താടിക്ക് കൈ കൊടുത്തിരിക്കുക.
ഓ, ഏത് ജഡ്ജിയാടാ വെളിവില്ലാതെ ഇങ്ങനെ?
തെളിവില്ലാത്തല്ല, തെളിവില്ലാതെ ആ താടിക്ക് കൈ കൊടുത്തിരിക്കുക.
തെളിവില്ല,
വക്കീല് തല ഉത്തരയിക്കുന്നു, ഒന്നുമില്ല, ഉത്തരവില്ല.
ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ചിട്ട്. ആ ആ
അവസാനം I G എന്നെ വിളിച്ചിട്ട് പറഞ്ഞു നമുക്കൊന്ന് പരിഹരിക്കണം.
അതെ അതെ.
ആ ഓ,
അങ്ങനെ വിളിക്കാൻ പറഞ്ഞു. എന്നെ വിളിച്ച് ഞാൻ കോടതി വന്ന് ആത്മാവിനെ വിളിച്ചു വരുത്തി.
ചത്ത
ചത്ത ആത്മാവിനെ വിളിച്ചു വരുത്തി.
ശോ,
സത്യം.
പക്ഷെ കേസ് തോറ്റുപോയി.
അതെങ്ങനെ?
അതെങ്ങനെ
ആത്മാവൊന്ന് കള്ളസാക്ഷി പറഞ്ഞു. ആത്മാവ് കള്ളസാക്ഷി പറഞ്ഞു. ജഡ്ജിക്ക് കാര്യം മനസ്സിലായി. ജഡ്ജി അപ്പോഴേ പറഞ്ഞു ഈ ആത്മാവിനെ തൂക്കിക്കൊന്നൊക്കെ.
അളിയ? ഒരു ലോജിക്കും ഇല്ല അളിയ.
No logic, only madness.
ബബ്ബ കണ്ടല്ലേ, ബബ്ബ കണ്ട് അതാണ്.
Okay,
അതെ ചേട്ടാ, അതെ എനിക്ക് എനിക്ക് ഈ മെന്റലിസം ഒക്കെ ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടം. എന്നെ ഒന്ന് ചെയ്യോ?
entertain ചെയ്യിക്കാം, അതിനാണല്ലോ ഞാൻ വന്നത്.
അതെ ഇപ്പൊ ചെയ്യണം
അല്ല, എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല, എനിക്ക് വിശ്വാസമില്ല ഒന്നാമത്തെ കേസ്.
എന്താ?
പിന്നെ അവന് തലയ്ക്ക് നമ്മളളിയനെ അവൻ ഒരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കാതിരിക്കാൻ പറ്റുമോ?
ആ
ചേട്ടാ, എനിക്ക് എനിക്കിഷ്ടം
ഉയരാണ് എൻ്റെ ഉയരവൻ.
അല്ല, ഇതൊക്കെ ഒരു ചെറിയ ട്രിക്കാണ്, ഇതൊക്കെ പഠിക്കണം, മെന്റലിസം പഠിക്കണം.
ആ
Okay okay ready ready.
ചേട്ടാ, എനിക്ക് എനിക്കിഷ്ടം എനിക്കിഷ്ടം എനിക്കിഷ്ടം.
Okay, എന്താ പേരെന്താണ്?
സുജാത.
സുജാത. ഇഷ്ടമുള്ള ഒരാളെ മനസ്സിൽ വിചാരിക്കുക. ഓക്കെ, ആ കണ്ണടച്ചിട്ട് വിചാരിച്ചോളൂ. വിചാരിച്ചിട്ട് പത്ത് വരെ കൗണ്ട് ചെയ്യുക. One two three four five six seven eight ഇങ്ങനെ കൗണ്ട് ചെയ്യുക. റെഡി? കൗണ്ട് ചെയ്തു, കൗണ്ട് ചെയ്തു. ഞാൻ സുജാതയെ ഞാൻ വൺ ടു,
അല്ല, ഈ തൊട്ട് തൊടാതെ ചെയ്യാൻ പറ്റൂലേ? ദേഹത്ത് തൊടാതെ നമ്മളിങ്ങനെ കാക്കൂലേ?
ഞാൻ നരേന്ദ്രപ്രസാദ് അല്ല കേട്ടാ.
അല്ലേ? ഇതെങ്ങനെ
ഇങ്ങനെ നിന്നിട്ട് ഞാൻ വൺ ടു ത്രീ എന്ന് പറഞ്ഞ് ഇങ്ങനെ ആക്കുമ്പോൾ സുജാതയുടെ മുന്നിൽ ഇഷ്ടമുള്ള ആൾ വരും. Ready? One two three. Sujatha ready?
അയ്യോ അയ്യോ അയ്യോ, ലാലേട്ടൻ ലാലേട്ടൻ, അയ്യോ ലാലേട്ടൻ.
ഇതാടാ എടാ
ലാലേട്ടൻ
എറാ
ആരാ
ആരാന്ന് ലാലേട്ടൻ എന്ന് പറഞ്ഞു.
ആരെന്നറ ഞാൻ നിന്റെ മാപ്പിള.
ആരാന്ന് ചെവി കേക്കില്ലേ? ആരാന്ന്?
പറയട മാറുന്നു
ഈ വഴിപോക്കർക്ക് ഈ ചുറ്റമ്പലത്തിൽ എന്താ കാര്യം?
വഴിപോക്കൻ ഒരാഴ്ചയുള്ള കെട്ടിക്കൊണ്ടുവന്നിട്ട്
വഴിപോക്കരുത്.
ലാലേട്ടൻ ആറാം തമ്പുരാൻ ഞങ്ങളൊരു കോമ്പിനേഷൻ നോക്കുമായിരുന്നു.
അവള് മഞ്ജു വാര്യർ, നീ ലാലേട്ടനുമാ.
അയ്യോ
എന്നെ നിന്റെ മറ്റേ ഇങ്ങനെ ആക്കിയപ്പോ
ആ ആ മെന്റലിസത്തിന്റെ പവർ.
ലാലേട്ട ഒരു മിനിറ്റ്.
ഏ
അതെ, എനിക്ക് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കാണണമെന്നേ.
കണ്ടല്ലോ, അത്രയുള്ള
എനിക്കൊരാഗ്രഹം, മീശ ഒന്ന് പിരിക്കുവോ? ആ,
എടാ പിരിക്കാനാണ്, പറിച്ചെടുക്കാനല്ല പറഞ്ഞത്.
അത്രേ പിരിയുള്ളൂ, അത്ര ചെറിയ മീശയാണ്.
എനിക്ക് വേറൊരു ആഗ്രഹമുണ്ട്, ആ സ്ഫടികത്തിലെ പോലെ ആ മുണ്ടൊന്ന് പറിച്ചടിക്കോ?
പറ പറ പറ. ഏ കൊച്ചൊരാഗ്രഹം പറഞ്ഞാ പിന്നെ എങ്ങനെയാണ് സാധിച്ചു കൊടുക്കാതിരിക്കുന്നത്?
ഭയങ്കര ആഗ്രഹങ്ങൾ ആവശ്യമില്ലാതെ.
അല്ല അല്ല, ഞാൻ കാണണ്ട. ഞാൻ
Sujo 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 relax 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 relax. വേണ്ട കേട്ടോ, മതി മതി. ഓക്കെ, കഴിഞ്ഞു കഴിഞ്ഞു. ഓക്കെ
അയ്യേ അയ്യേ, അയ്യോ, ഇത് നാട്ടുകാർ മൊത്തം കാണുമല്ലോ. അയ്യോ, ഇതെന്താ മനുഷ്യ ഇത്?
മോഹൻലാല്
ഏ
ഇതെന്താ?
മോഹൻലാല്
മോഹൻലാലാ?
ഓലല്ല, മുണ്ടുറ മുണ്ടുറ.
ഏ ആര് തോമ?
അതുകൊണ്ടാ പറഞ്ഞ മുണ്ടെടുക്കാൻ.
ഓ
അയ്യേ ഏ ചേട്ടാ, ഞാൻ കണ്ട് ഞാൻ കണ്ട് ലാലേട്ടനെ ഞാൻ കണ്ടു ചേട്ടാ, ലാലേട്ടനെ ഞാൻ കണ്ടു.
ഉമ്മ ഓലല്ല. ഏ എന്താ ലാലേട്ടൻ? ആ ആ അതിനിപ്പോ എന്താ?
അയ്യോ എനിക്ക് ഏ
സുജാതേ, സുജാത, ഇത് ഉടായിപ്പ് യുവമാരെ നമ്പർ വൺ ഉടായിപ്പാണ്. എടി, ഈ കേരളത്തിലിരുന്ന് ഏതെങ്കിലും ഒരു പെണ്ണിൻ്റെ അടുത്തോ കൊച്ചിൻ്റെ അടുത്താ ആരെയാണ് ഇഷ്ടമെന്ന് ചോദിച്ചാൽ ഒന്നീ മമ്മൂട്ടിയുടെ അല്ലെങ്കിൽ മോഹൻലാലിന്റെ പേര് പറയും. ഇതൊക്കെ ഉടായി പറഞ്ഞു വെച്ചോണ്ട്
ഇതൊക്കെ പഠിക്കണം സുഹൃത്തെ, പഠിച്ചാലേ നടക്കൂ.
അല്ലെന്നു
പഠിക്കണം. എന്തൊരു പഠിക്കണത്?
പഠിക്കണം ഇതൊക്കെ.
എടാ, അങ്ങനെയാണ് ഞാൻ ഒരു കാര്യം ചോദിച്ചേട്ടാ, എൻ്റെ മനസ്സിൽ ഇന്ന് വരെ പെറ്റതള്ളയടുത്ത് പോലും പറയാത്തൊരു രഹസ്യം ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അതൊന്ന് നീ കണ്ടുപിടിച്ചേ. ഞാൻ ആരെയാണ് ഇല്ല ഇല്ല
ചുമ്മാ മെന്റൽ ചുമ്മാ ചുമ്മാ മെന്റലിസം.
ദേ, ആദ്യ രാത്രി അല്ല എന്നോട് തുറന്നു പറഞ്ഞു, പക്ഷെ എനിക്കറിയാം, കണ്ടുപിടിച്ചു.
ഞാൻ
ഇത് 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 കളിച്ച കളിയല്ല, ഇത് മെന്റലിസം വെച്ച് കളിക്കരുത്. ഞാൻ
നീ പറയടേ, ഞാൻ ഒരാളെ മറ്റേ മനസ്സിലാലോചിച്ചിട്ടുണ്ടെങ്കിലോ പറ, ചുണയുണ്ടെങ്കിൽ പറ.
okay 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 എന്താ പേരെന്താണ്?
ആ പറ. എന്ത് അറിഞ്ഞൂടാ, നാല് പ്രാവശ്യം പറഞ്ഞു വന്നു.
എന്താ പേരെന്താണ്?
രമേശൻ, രമേശൻ.
ഓക്കെ ഓക്കെ എന്താ പേര്? രമേശ് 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 നിങ്ങൾ എൻ്റെ കണ്ണിലേക്ക് സൂക്ഷിച്ചു നോക്കൂ.
രമേശ് രമേശ് രമേശ്. ആ
റെഡി റെഡി, എൻ്റെ കണ്ണിലേക്ക് നോക്കൂ. ആ ഇഷ്ടമുള്ള കാര്യം മനസ്സിൽ വിചാരിക്കുക.
ഉം
ഓക്കെ റെഡി. ഞാൻ one two three one two three എന്ന് പറഞ്ഞ് കൗണ്ട് ചെയ്തിട്ട് ഞാൻ ഇങ്ങനെ ആക്കുമ്പോൾ ഓക്കെ അത് വരും. Okay ready, one two three one two three one.
ഇങ്ങനെ
അയ്യേ ചീറ്റിപ്പോയി. അയ്യേ ഒന്നും ആയില്ല. അയ്യേ അയ്യോ അത് നടന്നില്ല കേട്ടോ, മോശമായി പോയി.
So അത് ആദ്യമായിട്ടാണ് അങ്ങനെ പൊളിയുന്നതല്ല. അത്
അയ്യേ നടന്നില്ല ചേട്ടാ, മോശമായി പോയി. എന്തല്ലേ മോശം.
എന്റെ പൊന്നെ
നടന്നില്ല.
മക്കളെ
ഓ
ചക്കരെ,
ഓ
എന്തിനാണ് പുല്ല എന്നെ തേച്ചിട്ട് പോയത്? ഏ ഏ സന്ധ്യ
ആര് തേച്ചിട്ട് പോന്ന്? ആര് തേച്ചെന്ന്? സന്ധ്യയാ?
സന്ധി സുജാത എന്റെ മെന്റൽ സെറ്റ്
സന്ധ്യയല്ലടാ രാവിലെ. നീ പോടാ, സീരിയസ് ആയിട്ട് കാര്യം സംസാരിച്ചോണ്ടി നീ പോ.
റോ സുജാത ആര് തേച്ചെന്ന്?
നീ എന്തിനാ എന്നെ തേച്ചിട്ട് പോയത്? എടി നീ തേച്ചോണ്ടല്ലേടി ആ സുജാത കെട്ടേണ്ടി വന്നത് എനിക്ക്. ഇനി അളിയാ
ഞാനാ പറഞ്ഞു
പറയടോ, ബാക്കി
അളിയാ അളിയ ഇതിൽ ഇടപെടരുത്. ഞാൻ സന്ധ്യയെ കെട്ടണതിൽ ഏറ്റവും കൂടുതൽ പ്രശ്നം നിനക്കായിരുന്നു.
ഞാനാ
നിനപ്പം നിനക്ക് എന്താ കിർമീടി മാറിയാടാ?
പറ, ബാക്കി പറ, ബാക്കി പറ, ബാക്കി പറ, ബാക്കി പറ.
ഞങ്ങൾ തമ്മിൽ ധാരണയായി ഞങ്ങൾ കെട്ടും. ഏ ബാക്കി നീ എവിടെ വിളിച്ചോണ്ട് പോണത്?
സന്ധ്യേ, സന്ധ്യേ.
എടി നിനക്ക് ഇനി സമയമുണ്ടടി സന്ധ്യയെ.
ആ
എടി കല്യാണത്തിന്റെ തലേദിവസം വെളുപ്പിന് നാല് മണി വരെ ദാണ്ട കൊതുകടിച്ച പാട് കണ്ട അവിടെ വന്ന് നിന്ന് നിന്നെ എത്ര കോള് വിളിച്ചടി, എത്ര കോള് വിളിച്ച് സ്വിച്ച് ഓഫ്.
എത്ര വിളിച്ചു?
ചതിച്ചി, നീ ചതിച്ചിട്ടങ്ങ് പോയല്ലേ. ഇനിയും പ്ലാനുണ്ട് നമുക്ക്, ഇനിയും പ്ലാനുണ്ട്.
ഏ ആ പ്ലാൻ ഒന്ന് പറയാവോ എന്താന്ന്?
ആ പ്ലാന് എനിക്ക് നിന്നെ കെട്ടണം.
ആ അപ്പൊ ആദ്യത്തെ ഭാര്യ എന്തോ ചെയ്യും?
അവളെ അടിച്ചു കൊന്ന് സെറ്റപ്പ് ആക്കും നമ്മൾ. നാല് ടൈലങ്ങ് ഇളക്കും, അവളെ അടിയിലോട്ട് കിടത്ത് നാല് ടൈലങ്ങ് മൂടും, ഇതുപോലെ കോൾഗേറ്റിന്റെ പേസ്റ്റ് വെച്ച് അടയ്ക്കും.
ആ
പെറ്റ തള്ള അറിയൂല, ദൃശ്യം മോഡൽ കൊലപാതകം. വാ പോവാ
ഏ
മാറ്റടാ ആ പഴയ രമേശ് ഒന്നാക്കിയടാ.
സന്ധ്യ, വാ. ഏ സന്ധ്യ, എടി ഞാൻ വിളിക്കണ്
മാറ്റടാ ഇങ്ങേരെ, മാറ്റടാ,
ആ ഇങ്ങോട്ട്
ഞാൻ.
മാറ്റി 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 ഇങ്ങനെ മാറ്റ്.
വാടാ, ഇത്രയും കിട്ടിയത് പോരാടാ. ഏ മാറ്റിയ ഇവിടെ ഒരു കൊലപാതകം നടക്കും.
ഏ മാറ്റിത്താടാ. ആ അതെനിക്കറിയാം, അങ്ങാരെന്നെ കൊല്ലുമെന്ന് എനിക്കറിയാം. ഏ രണ്ടായാലും ഒരു
നിങ്ങൾ അവനെ കൊല്ലും.
സന്ധ്യ വരണ, നീ സന്ധ്യ വരണ, ലാസ്റ്റ് വിളിയാണ്, ഇനി വിളിക്കൂല.
കൊലപാതകം ഉറപ്പാ. മാറ്റ്, മാറ്റടാ, മാറ്റ് മാറ്റ് മാറ്റ്.
ഏ എടാ നീ പോടാ അഴിച്ചിത്തിരി.
രമേശ് അണ്ണാ നോക്ക്, മൂത്ത് നോക്ക്.
എന്ത്
റെഡി, ഇങ്ങോട്ട് നോക്ക്.
ഇത്ര നേരം പിന്നെ എവിടെ നോക്കുന്നു?
One two one two three.
ഏതവളാ സന്ധ്യ? ആരാ സന്ധ്യ? ഇപ്പൊ എനിക്കറിയണ ഏതവളാ സന്ധ്യ എന്ന് പറ, പറ.
അപ്പോ
ഏ ചോദിക്കടാ, ഏതവളാ സന്ധ്യ എന്ന് ചോദിക്കണം.
ആദ്യരാത്രി പോലും പറയാത്ത രഹസ്യമായി ഇങ്ങനെ ആക്കി വെച്ചെന്ന് പറഞ്ഞും പോയി.
എനിക്കറിഞ്ഞൂടാ
ഇപ്പൊ എങ്ങനെടാ പിടിച്ചിരിക്കണേ?
ആരാ സന്ധ്യ?
ഏ ശകുന്തളെ,
സന്ധ്യ ആരാന്നെന്ന്. സൗന്ദര്യ.
എന്തോളേ
മാനിന് പുല്ല് വെട്ടിയിട്ട് കൊടുക്കാൻ പറഞ്ഞിട്ട് കൊടുത്തില്ലേടി ഇതുവരെ? ഏ എടാ മറ്റേ കവച കൊണ്ടല്ലോ വെച്ച് അടിച്ച് കയറ്റി തരും ഞാൻ.
ഞാനപ്പോ കടോൽക്കണ്ണനാ?
കടോൽക്കജ അല്ലേ? അല്ലേ തന്നെ?
എന്താ സംഭവം?
എന്താണ് നിങ്ങള് ഈ മാന്യ മാനിനെ കൊണ്ട് കുളിപ്പീരും ചോ ചെല്ല്.
എടാ
നിങ്ങൾ രമേശ്, ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കഴിയാറായി. നിങ്ങൾ ഇങ്ങോട്ട് വാ. ഇരുപത്തഞ്ച് കഴിയാറായി, ഇങ്ങോട്ട് വാ.
ഞാൻ ഏറ്റവും കൂടുതൽ വിഷമിച്ച എപ്പോഴെന്നറിയാ?
ആ പറ.
malayalam സിനിമയുടെ രോമാഞ്ചമായിരുന്ന നമ്മളെ ജയ സാർ മരിച്ചില്ലേ?
ആയിരത്തി തൊള്ളായിരത്തി എൺപത് എത്തി.
ആ
ജയ സാർ മരിച്ചപ്പോഴത്തേക്ക് ഞാൻ വാവിട്ട് കിടന്ന് നില വിളിച്ച്.
ആ ആ
അതിന്റെ മരിച്ചപ്പോ ഒരു വിഷമമുണ്ടല്ലോ, അതിന്റെ ടെൻഷൻ തീർക്കാൻ വേണ്ടി രണ്ടു തുള്ളി ചാരായം അടിക്കണം. അല്ലേ പൈസ അളിയാ, നീ സ്ഥിരം ചെയ്യണ രണ്ടു തുള്ളി ചാരായം അടിക്കണം.
ആ
രണ്ടു തുള്ളി ചാരായം അടിക്കാൻ വേണ്ടി ചെന്നപ്പോ ചാരായം നിരോധിച്ച് ആന്റണി സർക്കാർ.
തൊണ്ണൂറ്റി ആറില് വന്നിട്ടുണ്ട്. തൊണ്ണൂറ്റി ആറില് വരും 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 ഇരുപത്തഞ്ചിലോട്ട്.
ഇരുപത്തഞ്ച് കൊണ്ടുവാടാ നീ.
ചാരായം നിർത്തലാക്കി എന്റെ വിഷമം കൂടെ ചേർത്ത് ഞാൻ നിന്ന് കരഞ്ഞ് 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 സുനാമി ഉണ്ടായി.
ഏ
രണ്ടായിരത്തി നാലിലെത്തി.
ഏ എന്നിട്ട് ഞാൻ കരച്ചിൽ നിർത്തിയില്ല, വാവിട്ട് കരഞ്ഞ് നിൽക്കാൻ പറ്റും, നമുക്ക് നിർത്താൻ പറ്റും, വിഷമമില്ല ഇതൊക്കെ.
ബാ ബാ. ആ ആ
അങ്ങനെയാണ് പ്രളയം ഉണ്ടായത്.
രണ്ടായിരത്തി പതിനെട്ട് പതിനെട്ടായി.
പിടി ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച്.
പറ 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 പതിനെട്ടായി പറ.
പ്രളയം ഉണ്ടായി,
പ്രളയമാക്കി പറ.
പ്രളയം ഉണ്ടായി, അത്ര തന്നെ
രമേശേ കളിക്കരുത്, ഇങ്ങോട്ട് വാ.
പ്രളയം ഉണ്ടായടേ.
ഞാൻ കാരണമല്ലേ ഇതൊക്കെ സംഭവിച്ചെന്ന് വെച്ച്?
നീ നീ കാരണം എന്തൊരു തേങ്ങ സംഭവിച്ചത് ആർക്ക്?
ഏ അപ്പൊ കുഴപ്പമില്ലേ? നിങ്ങളൊക്കെ കാണിച്ച
എടാ, എൻ്റെ ആദ്യ രാത്രി പോലും ഞാൻ ഇവളടുത്ത് പറയാത്ത രഹസ്യം നീ ഇങ്ങനെ ഇങ്ങനെ ആക്കിയില്ലേ? ബാബിട്ടങ്ങ് പറഞ്ഞല്ല, നമ്മൾ പൊളിഞ്ഞില്ലേ, എല്ലാം പൊളിഞ്ഞില്ലേ?
അതുകൊണ്ട്
ഇനി നോർമൽ മൈൻഡിൽ ജീവിക്കാൻ പറ്റുമോ മുമ്പ്?
അപ്പോഴ്
അഭിനയിക്കണ നീ.
അഭിനയിക്കണോ?
ആ, നീ മെന്റലിസ്റ്റ്, ഇനി മുതൽ ഞാൻ കട്ട മെന്റല്.
അയ്യോ. ആ ആ.
രമേശ.
പോയി മാനിന് പുല്ലെടുത്തിട്ടോട് ശകുന്തള.